ഇന്നൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചല്ല കേട്ടോ, എന്നാലും ഇന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്തപ്പോഴത്തേക്ക് അത് നിങ്ങളിലൊന്ന് എത്തിച്ചേക്കാമെന്ന് വിചാരിച്ചു. അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് ഞങ്ങൾ രാവിലെ പ്രഭാത ഭക്ഷണത്തിനൊക്കെ ശേഷമായിട്ട് ഞങ്ങളുടെ അടുക്കളയോട് ചേർന്നുള്ളതായ വർക്ക് ഏരിയയിൽ കുറേ സമയം ഇരുന്നു. അപ്പോൾ ചുമ്മാതെ ഫോണും കൊണ്ട് ഒരു ഫോട്ടോ എടുത്തപ്പോൾ വളരെ ഭംഗി തോന്നി. അത് എന്നാൽ കുറേ വീഡിയോകളും ഫോട്ടോസും ഒക്കെ എടുത്തിട്ട് നിങ്ങളിൽ കൂടെ ഒന്ന് എത്തിക്കണമെന്ന് വിചാരിച്ചു. അതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ നല്ല ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ഞങ്ങൾ നെറ്റൊക്കെ ഇടാനായിട്ടുള്ള ഒരു താല്പര്യത്തിൽ നിൽക്കുമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ തോന്നി കുറച്ച് ചെടി വെച്ചാൽ എങ്ങനെ ഇരിക്കുമെന്ന് വിചാരിച്ച് കുറച്ച് ചെടികളൊക്കെ ചെയ് അവിടെ വെച്ച് നോക്കി. വെച്ചപ്പോഴത്തേക്കും നല്ല ഭംഗി തോന്നി. ആദ്യമൊക്കെ ഈ ചെടികളൊന്നും ഇല്ലാഞ്ഞ സമയത്ത് കാക്കയൊക്കെ വരുമായിരുന്നു. ഇപ്പോഴേ ഈ ചെടികളൊക്കെ തൂക്കിയിട്ടിരിക്കുന്നതുകൊണ്ട് കാക്കകളുടെ ശല്യമൊക്കെ കുറഞ്ഞു. ശല്യം കുറഞ്ഞെന്നല്ല, കാക്കയൊന്നും ഇപ്പോൾ വരത്തില്ല. പിന്നെ ഇവിടെ ഇരുന്ന് ആഹാരം കഴിക്കുന്ന കാര്യം പറയുമ്പം എല്ലാവർക്കും സന്തോഷമാണ്. ആഹാരം കഴിക്കാൻ തന്നെയല്ല, ഏത് സമയത്തും നമുക്ക് ഈ മേശയ്ക്ക് ചുറ്റും ഇരിക്കാൻ വർത്തമാനം പറയാനായിട്ട് ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ. ഞങ്ങൾ എപ്പോഴും വീട്ടിൽ ഏറ്റവും കൂടുതൽ സമയം ചിലവഴിക്കുന്നത് ഈ സ്ഥലത്താണ്. ഇവിടെ ഇരുന്ന് കാപ്പി കുടിക്കാനും ആഹാരം കഴിക്കാനും വർത്തമാനം പറയാനും എല്ലാം നല്ലൊരു സുഖമാണ്. അപ്പം ഇത്ര ഏരിയയിൽ ഞങ്ങൾ ഇനിയിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല എന്നാണ് വിചാരിക്കുന്നത്. കാരണം എന്നാന്ന് ചോദിച്ചാൽ ഇനിയൊക്കെ ഒരു കമ്പി ഗ്രില്ല് ഇട്ടാലോ അല്ലെങ്കിൽ ഇനിയൊരു നെറ്റടിച്ച് വെച്ചാലോ ഒക്കെ ആ ഭംഗി അങ്ങ് പോകും. നമുക്ക് കിട്ടുന്നൊരു മനസ്സുഖം ഉണ്ടല്ലോ, അതൊക്കെ അങ്ങ് കുറയും. അപ്പം ഇതിങ്ങനെ തന്നെ കിടക്കട്ടെന്ന് ഞങ്ങൾ വിചാരിച്ചു. പിന്നെ എല്ലാവരും ചോദിക്കും മഴ പെയ്യുമ്പം എരച്ചിലടിക്കില്ലേന്ന്. നല്ലതായിട്ട് ഷെയ്ഡിന് നല്ല വീതിയുള്ളത് കൊണ്ട് അങ്ങനെ എരച്ചിലടിക്കാറില്ല. പിന്നെ അധിക കാറ്റ് വരുവാണെങ്കിൽ, ഇപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം നല്ലതായിട്ട് കാറ്റടിച്ചപ്പം എരച്ചിലടിച്ചായിരുന്നു. അപ്പം അതല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. സാധാ ഒരു മഴ പെയ്ത് പോവുകയാണെങ്കിലൊന്നും വെള്ളം അടിച്ച് കയറുന്ന പ്രശ്നം ഇല്ല. എന്നിരുന്നാലും ഇതിൻ്റെ ഭംഗിയെന്ന് പറയുന്നത് കഴിഞ്ഞാൽ അത് ഇവിടെ ഇരുന്ന് ആഹാരം കഴിച്ചാലേ, അല്ലെങ്കിൽ അതിൻ്റെ സുഖം എന്താണെന്ന് ഇവിടെ ഇരുന്ന് ആഹാരം കഴിച്ചാലേ പറയാൻ പറ്റത്തുള്ളൂ. അത്രയ്ക്ക് നല്ല ഒരു സന്തോഷം നമുക്ക് ഉണ്ടാവും. അപ്പോഴേ നിങ്ങളെ ഇതൊന്ന് കാണിച്ചില്ല എങ്കിൽ അത് എനിക്ക് വലിയൊരു സങ്കടമാകും. അപ്പം ഈ ഈ വിശേഷങ്ങൾ നിങ്ങളിൽ എത്തിക്കാനായിട്ട് വേണ്ടി മാത്രമാണ് ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ചെയ്തത്. അകത്ത് ചെടി വെച്ച കഥകളെക്കുറിച്ച് ഇതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തായിരുന്നു. ആ വീഡിയോ കാണാത്തവരൊക്കെ അതൊന്ന് പോയി കാണണേ. അത് നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കിയ വിവരങ്ങളൊക്കെ ഞാൻ അതിനകത്ത് വിവരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ അതിനെക്കുറിച്ച് ഇതിനകത്ത് പറയാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. എന്നിരുന്നാലും മറ്റുള്ള ഫോട്ടോസുകൾ ഈ റൂമിൽ തന്നെ ഉള്ളത് എടുത്തപ്പോൾ ഇതുകൂടെ ഞാൻ അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. ഇതിൻ ഇത് തരുന്ന പോസിറ്റീവ് എനർജി അതൊന്ന് വേറെയാണ്. അപ്പോൾ ഇത് നമ്മുടെ മൂന്ന് വശങ്ങളിലും നമ്മളിതുപോലെ നല്ലതായിട്ട് ചെടികളൊക്കെ വെച്ച് ഫില്ല് ചെയ്തിരിക്കുന്നത് കൊണ്ട് അത് ഒരു നല്ലൊരു കണ്ണിന് നല്ല കുളിർമയുള്ളൊരു കാഴ്ചയാണ്. രാവിലെ നമ്മൾക്ക് വന്നിരുന്ന് കട്ടൻ കാപ്പി കുടിക്കാനൊന്നും നമ്മൾ മുറ്റത്ത് പോയിരുന്ന് കുടിക്കേണ്ട കാര്യമില്ല. നമുക്ക് റൂമിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ വർക്ക് ഏരിയയിൽ തന്നെ നമുക്കതിനുള്ളൊരു സാഹചര്യം ഉണ്ട്. സിറ്റൗട്ടിലിരിക്കുന്നതിലും അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലത്ത് പുറത്ത് പോയിരിക്കുന്നതിലും ഞങ്ങൾക്ക് ഏറ്റവും അധികം സന്തോഷം ഈ മേശയ്ക്ക് ചുറ്റും ഒന്നിച്ചിരുന്ന് വർത്തമാനം പറയുന്നതും കാപ്പി കുടിക്കുന്നതും ആഹാരം കഴിക്കുന്നതുമാണ്. ഇവിടെ വന്ന് നമ്മുടെ ബന്ധുക്കളും നമ്മുടെ കൂട്ടുകാരുമായിട്ടുള്ളവരെല്ലാം കാണുമ്പോൾ അവർക്കൊക്കെ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു സന്തോഷം കേട്ടോ. അവർ പറയും ഒത്തിരി ഭംഗിയുണ്ട്, നല്ല രസമുണ്ട്, ഇവിടെ ഇരുന്ന് ആഹാരം കഴിക്കാനായിട്ട് ഒത്തിരി സന്തോഷമുണ്ടെന്ന് പറയും. നമ്മളവരെ വേറെ നമ്മുടെ ഒരു സ്വീകരണ മുറിയിലോട്ട് പോയി ആഹാരം കഴിപ്പിക്കാനായിട്ട് അവരെ വിളിച്ചാൽ പോലും അവർ പറയും അവിടെ വെച്ച് വേണ്ട, ഞങ്ങൾക്ക് ഇവിടെ ഇരുന്ന് ആഹാരം കഴിച്ചാൽ മതിയെന്ന് പറയും. അപ്പോൾ അത്രയ്ക്കൊരു നല്ലൊരു സുഖമാണ് ഇവിടെ ഇരുന്ന് ആഹാരം കഴിക്കുന്നത്. അതിപ്പോൾ ഞാൻ നിങ്ങളോട് എങ്ങനെയാണ് പറഞ്ഞ് ധരിപ്പിക്കേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. വന്ന് കഴിക്കുന്നവർക്കല്ലേ, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ സന്ദർശിക്കുന്നവർക്ക് അതിനെക്കുറിച്ചുള്ളൊരു കാര്യം മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളിൽ ഒത്തിരി സന്തോഷം ഉണ്ടാക്കിയെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ സന്തോഷം ഞാൻ നിങ്ങളിൽ എത്തിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോഴിതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ നല്ല വിശേഷങ്ങൾ. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അപ്പോൾ വീഡിയോ കാണുന്നവരാരും സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ.